വീട്ടിൽ അതിക്രമിച്ചു കയറിയ കള്ളനെ ധൈര്യപൂർവ്വം വീട്ടമ്മ നേരിട്ടപ്പോൾ കള്ളൻ ആകെ പതറിപ്പോയി വീടിന്റെ ഒരു മൂലയ്ക്ക് മാറിയിരുന്നു ഒച്ചവെച്ചാളെ കൂട്ടരുതെന്ന് അപേക്ഷിച്ചു എന്നാൽ വീട്ടമ്മ വിട്ടുകൊടുത്തില്ല കള്ളനെ ചോദ്യം ചെയ്യുന്നതിനിടെ അതിവിദഗ്ധമായി കള്ളൻ രണ്ടാം നിലയിൽ നിന്ന് റോഡിലേക്ക് ചാടി രക്ഷപ്പെട്ടു నువ్వు బయటికి రా నువ్వు ఎవరో నాకు తెలియదు నువ్వు బయటికి రా నువ్వు బయటికి రా నువ్వు బయటికి రా నువ్వు రా బయటికి రా బయటికి రా రా బయటికి రా బయటికి అంత రికార్డ్ అవుతుంది ఎవరు నీ పేరేంటి ఎవరు నీ పేరేంటి ഹൈദരാബാദിലാണ് സംഭവം നിസാമ്പേട്ടിലെ ബാച്ച് പള്ളിയിലെ അപ്പാർട്ട്മെന്റിലാണ് കള്ളൻ കയറിയത് മുറിക്കുള്ളിൽ നിൽക്കുന്ന അപരിചിതനെ കണ്ട വീട്ടമ്മ ചോദ്യം ചെയ്യാൻ തുടങ്ങി ഇതോടെയാണ് കള്ളൻ വിയർത്തുപോയത് വീട്ടമ്മ മാത്രമേ തത്സമയം അപ്പാർട്ട്മെന്റിൽ ഉണ്ടായിരുന്നുള്ളൂ ആളുകൾ എന്ന് മനസ്സിലായതോടെയാണ് കള്ളൻ രണ്ടാം നിലയിൽ നിന്ന് തന്ത്രപൂർവ്വം ചാടി രക്ഷപ്പെട്ടത് പ്രതിക്കായി പോലീസ് അന്വേഷണം ഊർജ്ജിതമാക്കി ന്യൂസ് ഡെസ്ക് മലയാളം ടെലിവിഷൻ